ഹായ്, എല്ലാവർക്കും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഇന്നലെ ലാസ്റ്റ് വന്ന ഒരു ചേർച്ചിലാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, ഈ കൊമ്പോസ്തെല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണുള്ളത്. നയാറിത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റാണ് ഈ സ്ഥലം. അപ്പോൾ ഇന്നലെ ഞാൻ താമസിച്ച ആ പുള്ളിക്കാരിയോടൊക്കെ ബായ് പറഞ്ഞു. ആളെന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്ത് എന്തോ ഹോസ്പിറ്റൽ കേസായിട്ട് അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞു. ഓക്കെ, നോ പ്രോബ്ലം എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ചേർച്ചിൽ ഇങ്ങനെ ഒരു ഫംഗ്ഷൻ നടക്കുന്നതുകൊണ്ട് തന്നെ കുറേ ഫുഡെല്ലാം ഉണ്ട്. അപ്പോൾ അതെന്തായാലും കഴിച്ചിട്ട് പോകണമെന്നുകൊണ്ടാണ് എന്നെ ഇവിടെ ഡ്രോപ്പ് ചെയ്തിട്ടുള്ളത്. സോ ഞാനിത് ആ ഒരു പാർക്കും ആ ഒരു ചേർച്ചിന്റെ ഏരിയയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അവിടെ അവരൊക്കെ കുക്കിങ്ങിന്. Hello, how are you?
Hello, I'm fine. How are you?
Okay, yeah, I'm good, I'm good.
Oh, okay, okay.
Okay, hola. അവരെല്ലാം ഹോലാ. ഇവരൊക്കെ അടുത്ത ഉച്ചയ്ക്കുള്ള ഫുഡിനുള്ള റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ എല്ലാം 7 മണിക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അവർ ക്യുക്കുംബർ എല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേ മറ്റേ അതിന്റെ പേര്, excuse me, I forget the name of the Jicama.
This is jicama. Oh, in English is I think I don't know.
It's okay, even I don't know.
I forgot.
It's okay, fine. It's not there in India, this one.
Oh, Northern?
Yeah, no, ഇത് ഇന്ത്യയിലില്ല, ഞാൻ കണ്ടിട്ടില്ല ഇവിടെ.
No? Taste it, taste it.
Yeah, I know, I already tried.
Oh, yeah.
Yeah. <laughs> ചില്ലിയൊക്കെ ഇട്ടിട്ട് ആ കഴിക്കുന്ന സാധനമാണ്. അതിന്റെ പേര് കിക്കാമ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം എന്താ അവിടെ ഫുഡ് കഴിക്കാൻ കേട്ടോ. ടാക്കോസ് ആണ് കഴിക്കാൻ പോകുന്നത്. അയ്യോ, ഒരു കുറേ എടുത്തിട്ടുണ്ട് കേട്ടോ. ബീഫാണോ പോർക്കാണോ? It's a beef or pork?
It's one is pork.
One is pork. Okay.
The others are rajitas in what? How you call machaca? Beef machaca.
Okay. ബീഫും പോർക്കും എല്ലാം ഇതിൽ മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
Right.
ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഇവിടെ ഓരോ കുട്ടികളെ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാൻ പറ്റും കേട്ടോ, ഓരോരുത്തരുടെ ഫേസും ഡിഫറെന്റ് ആണ്. അതായത് മെക്സിക്കോയിലെ ആളുകളുടെ ഫേസ് കുറച്ച് ഡിഫറെന്റ് ആണ്. പക്ഷെ സ്പെയിനിൽ നിന്നും ഇങ്ങോട്ട് മൈഗ്രേറ്റ് ചെയ്ത് വന്ന ആൾക്കാരുടെ ഫേസും ഭയങ്കര ഡിഫറെന്റ് ആണ്. അപ്പോൾ ചില പിള്ളേർക്ക് അവരുടെ സ്കിൻ ടോൺ ആയാലും ഡിഫറൻസ് ഉണ്ട്. കുറേ അവരുടെ ഈവൻ അവരുടെ എന്താ പറയുക ഹോസ്പിറ്റാലിറ്റിയിൽ ഡിഫറൻസ് ഉണ്ട്. കുറച്ചുകൂടെ പൊളൈറ്റ് എനിക്ക് തോന്നിയത് മെക്സിക്കോക്കാരാണ് കേട്ടോ. ഇത് ഇവിടെ ഇപ്പോൾ ഈ കാണുന്ന ആൾക്കാരിലെല്ലാം രണ്ട് മിക്സ്ഡ് ആയിട്ടുള്ള ആൾക്കാരെ നമുക്ക് കാണാം. ഞാൻ അവിടുന്ന് ഇറങ്ങി ഇനി ഇവിടുന്ന് ലിഫ്റ്റ് അടിച്ചിട്ട് വേണം പോകാനായിട്ട്. ഒരു കയറ്റാണ് കേട്ടോ, അവിടെ കുറേ കയറ്റം ഇറക്കമുണ്ട്. അതുകൊണ്ടാണ് ഇന്നലെ കുറേ നടന്നില്ലേ, അത് പകുതിയും കയറ്റായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ടയർഡായത്. ഒരു വലിയ പാർക്കാണ് കേട്ടോ ഈ കാണുന്നത്. പക്ഷെ ആരും ഇല്ല ഇപ്പോൾ, വാക്കിംഗ് ഡേ ആയതുകൊണ്ടായിരിക്കും. അയ്യോ നല്ല ചൂട്. ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിലെത്തി. ഈ റോഡ് പല ഡയറക്ഷനിൽ പോകുന്ന വണ്ടികളാണ്. അപ്പം ഞാനിവിടുന്ന് മസ്കോട്ട എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട്, ആ ഏരിയയിലേക്കാണ് പോകുന്നത്. എനിക്കിതേ ഈ ഒരു വണ്ടിയിലെ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗ്രാസിയസ്. ആളെവിടേക്കാന്നും ഞാൻ ചോദിച്ചില്ല, ഇങ്ങനെ ഇങ്ങനെ കാണിച്ചപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പം എനിക്ക് ഇവിടുന്ന് നേരെ പോയിട്ട് ലെഫ്റ്റിലേക്ക് എടുത്തു കഴിഞ്ഞാൽ റോഡുണ്ട്, ഒരു മെയിൻ റോഡാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ കുറേ വണ്ടികളൊക്കെ പോകും. അപ്പം അവിടുന്ന് ഈസി ആയിരിക്കും ലിഫ്റ്റ് കിട്ടാൻ തോന്നുന്നു. അതെന്താ അവസ്ഥ?
A Tepic.
ആ
Tepic, Nayarit.
എവിടെയാണെന്നറിയില്ല, മാപ്പിൽ നോക്കണേ, ഏതൊരു സ്ഥലത്തിന്റെ പേര്. ഇവിടെ നോക്കിയേ കുറേ ചക്ക കിടക്കുന്നിട്ട് ഇടിച്ചക്കയാണ്. എനിക്ക് തോന്നുന്നു ഇവർ ഇടിച്ചക്കയെ ഉപയോഗിക്കൂലെന്ന്, വലിയ പഴുത്ത ചക്ക മാത്രം ഉപയോഗിക്കുന്നുണ്ട്. കണ്ടോ, ദേ ഈ മരത്തിന്റെ ഒരു കൊമ്പ് വെട്ടിയേക്കാ. അപ്പൊ വലിയ വലിയ ചക്കയല്ല, എല്ലാം ചെറിയ ചെറിയ ചക്കകളാണ് കാണാൻ പറ്റുന്നത്. കണ്ടോ, കുറേ ഉണ്ട്, പക്ഷെ എല്ലാം ചെറുതാണ്. അപ്പൊ ഇവര് ഇടിച്ചക്ക ഉപയോഗിക്കുന്നുണ്ടാവില്ല, ഇവര് മുരിങ്ങക്കായ ഉപയോഗിക്കൂല, മുരിങ്ങ ഇല ഉപയോഗിക്കൂല. അപ്പോ ഇടിച്ചക്കയെ ഉപയോഗിക്കുന്നുണ്ടാവില്ല. എനിക്കാണെങ്കിൽ ചക്കെല്ലാം ഭയങ്കര ഇഷ്ടം, വെറുതെ കിടക്കുന്നുണ്ടിട്ട് കൊതിയാകുന്നു. ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ദേ ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ നോക്കി കണ്ടാ, പിന്നെ അടിയിലും ഇങ്ങനെ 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 ദേ ഇഷ്ടം പോലെ കിടക്കുന്നു കണ്ടാ. ദേ ഇതൊക്കെ അത്യാവശ്യം വലിയ ചക്കയാണേ. ഇവിടെ ഒന്നും ആരും എടുത്ത് കൊണ്ടുപോകുന്ന പോലും ഇല്ലെന്നുണ്ട്. ഇനി ഒരു ചക്ക പഴുത്തൊന്നും തിന്നൂലേ എന്തോ. ഞാനിവിടെ ഒരു മെയിൻ റോഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ എനിക്ക് അങ്ങോട്ടാണ് കേട്ടോ പോകേണ്ടത്. ഇതാണ് കൊമ്പോസ്തല്ല ടൗണിലേക്ക് പോകേണ്ട വഴി. ഇത് തേപ്പിക്കുന്ന വരുന്ന വഴി. വണ്ടികൾ നല്ല സ്പീഡിലാണ് കേട്ടോ പോകുന്നത്. ഇവിടെ ദേ ബോർഡൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് പോയാൽ പോത്തോ വല്ലാത്ത, അത് PTO എന്ന് സ്മോളാക്കി എഴുതിയേക്കാം. പിന്നെ റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ തേപ്പിക്കും. അപ്പോൾ തേപ്പിക്കുന്നാണ് ഞാൻ വന്നത്. എൻ്റെ റൈറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനിങ്ങനെ തിരിഞ്ഞ് നിൽക്കുന്നതുകൊണ്ട് എൻ്റെ റൈറ്റ്, അല്ലെങ്കിൽ എൻ്റെ ലെഫ്റ്റ്. ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യണം. എൻ്റെ ബാഗൊക്കെ ഞാൻ എടുത്ത് താഴെ വെച്ചു കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര വെയിറ്റ് കാരണം ഇപ്പോൾ ഷോൾഡറൊക്കെ ഭയങ്കര പെയിൻ ആയിട്ടുണ്ട്. വണ്ടികൾ വളരെ കുറവാണ്. നോക്ക്, ഈ ഒരു സമയം കൊണ്ട് ആകെ ഒരു 1-2 വണ്ടിയേ പോയിട്ടുള്ളൂ. ഇവിടെ ചെറിയ തണലുണ്ട്, നല്ല വെയിലാണ്. അപ്പം ഞാൻ ഈ എൻ്റെ തണലിൽ ഇങ്ങനെ നിൽക്കുക. ഞാനുണ്ടല്ലോ എൻ്റെ ഗോപ്രോ താഴെ വെച്ചിട്ട് ഞാനൊരു ടൈം ലാപ്സ് വീഡിയോ എടുക്കാൻ വേണ്ടി പോവാണ്. എത്ര ഇപ്പോൾ അരമണിക്കൂറായി ഞാൻ നിൽക്കുന്നു. അരമണിക്കൂറായിട്ട് എനിക്ക് എന്താ പറയുക, വണ്ടിയൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇനി എത്ര ടൈം എടുക്കുന്നില്ല അല്ലെ, എത്ര വണ്ടികൾ പോയതിന് ശേഷമാണ് വണ്ടി എനിക്ക് കിട്ടിയെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ടൈം ലാപ്സ് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു മണിക്കൂറിലായിരിക്കും, അത് ഒരു മിനിറ്റ് പോലെ നമുക്ക് കാണാൻ പറ്റും. സോ ഞാൻ ദേ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്. ഇത്ര നേരം ലിഫ്റ്റ് അടിച്ചിട്ട് എനിക്കൊരു ടാക്സിയിലാണ് കേട്ടോ ലിഫ്റ്റ് കിട്ടിയത്. ഞാൻ പറഞ്ഞു ലിഫ്റ്റ് എന്ന് ചോദിച്ചപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു, കുറച്ച് ദൂരമുള്ളൂ എന്ന് പറഞ്ഞു.
Pandillero, es un hermano de él. Ajá.
I sit here or there? Okay.
Ajá. Ah, bueno, está bien, compa.
ആള് കോളിലാണ് കേട്ടോ.
Ajá. Está bien, compa.
അയ്യോ യെസ്, കിട്ടി. Gracias, bye bye. ഞാൻ എൻ്റെ പ്ലാൻ മാറ്റി. ഈ റൂട്ടിന് ലിഫ്റ്റ് കിട്ടുന്നത് ഭയങ്കര കുറവാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഗൊദലഹാര എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് ഞാൻ പോകുന്നത്. ഇപ്പോൾ ഗൊദലഹാര എന്ന് പറയുന്നത് ഒരു വലിയ സിറ്റിയാണ്. നമ്മുടെ മോണ്ടറിയും അതുപോലെ എന്താ പറയുക നമ്മളെ മെക്സിക്കോ സിറ്റിയൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ ഒരു വലിയ സിറ്റിയാണ് ഗൊദലഹാര എന്ന് പറയുന്നത്. അപ്പോൾ അത് ഇതുവഴിയാണ് പോകുന്നത്. ഇതാണെങ്കിൽ ടോൾ റോഡ് അല്ലാത്തതുകൊണ്ട് തന്നെ കുറേ വില്ലേജൊക്കെ കണ്ട് കണ്ടിട്ട് പോവുകയും ചെയ്യാം. അപ്പം അങ്ങോട്ടായാലും ഞാൻ വില്ലേജിലേക്ക് പോകാനാണ് ഓർത്ത്. അപ്പോൾ ഇതായാലും വില്ലേജ്, സോ ലിഫ്റ്റ് കിട്ടാൻ ഇത് ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ച് ഈ വഴി പോകുന്നത് ബെറ്റർ ആയിരിക്കും. ഇവിടെ ബോർഡ് കണ്ടില്ലേ, തേപ്പിക്കും കൊമ്പസ്തലയും, അവിടുന്നാണ് ഞാൻ വന്നത്. പിന്നെ ഗൊദലഹാരയും പിന്നെ കോട്ടയോ അങ്ങനെ എന്തോ ഒരു സ്ഥലമുണ്ട്, അത് ഈ റോഡാണ്. ഇതാണെങ്കിൽ ഒരു ചെറിയ റോഡാണ് കേട്ടോ, വളരെ ചെറിയ റോഡാ. ഇവിടെ റോട്ടിൽ വണ്ടി നിർത്താനുള്ള സ്ഥലം കുറവാണ്. കാരണം ഇത് അങ്ങോട്ട് പോകുന്നു, അപ്പുറത്തെ സൈഡിൽ കൂടെ ഇങ്ങോട്ട് വരുന്നു. അപ്പോൾ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ ബാക്കിൽ കണ്ടിന്യൂസ്ലി വണ്ടി വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുക, എവിടെയെങ്കിലും നിർത്താൻ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയിട്ടുള്ള സ്പേസ് ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നടക്കുവാണ് കേട്ടോ. നല്ല വെയിലുണ്ട്, നട്ടുച്ച. ഇപ്പം സമയം ഒരു 1:30 ആയിട്ടുണ്ട്. 1:30-ക്ക് ഞാനിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു കേട്ടോ. ഒരു മെയിൻ സിറ്റിയിലേക്ക് പോകുന്ന റോഡായതുകൊണ്ട് ചെറിയ റോഡാണെങ്കിലും വണ്ടികൾ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഈ വഴി തെരഞ്ഞെടുത്തത്. ഫൈനലി ഒരു വണ്ടിയിൽ എനിക്ക് ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. Gracias, bye bye. ആളത് ഇവിടെ വരെ ഉണ്ടായുള്ളൂ. ഞാൻ ഇവിടെ ഇനി ഫ്യൂൽ സ്റ്റേഷനാണ്. അപ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് ലിഫ്റ്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഞാനിത് ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് ചോദിച്ചപ്പോൾ അവരെനിക്ക് ലിഫ്റ്റ് തന്നു. അവര് ഗുദലഹാരയ്ക്ക് തന്നെയാണ് പോകുന്നത്. ഇവിടുന്ന് അത്യാവശ്യം ദൂരമുണ്ട്, എപ്പോൾ എത്തുമെന്ന് അറിയില്ല. ഓക്കെ, വലിയ വണ്ടിയല്ല, അപ്പൊ ഇതുവഴി പോകുന്നുണ്ട് കേട്ടോ. ഗ്രാസിയാസ്. ഇവിടുന്ന് കിലോമീറ്റർ കുറവാണ്, പക്ഷെ ദൂരം ടൈം കൂടുതൽ കാണിക്കുന്നുണ്ട്. കിലോമീറ്റർ വളരെ എത്ര കിലോമീറ്റർ ഉണ്ട് നോക്കട്ടെ, കറക്റ്റ് അറിയില്ല. ഓ, ഇതിന്റെ ഉള്ളിൽ AC ആണ്. AC കയറിയപ്പോ തന്നെ ഒരു സമാധാനം കേട്ടോ, സത്യം. ഇത് പക്ഷെ ഞാൻ വിചാരിച്ചു ചെറിയ റോഡാ, പക്ഷെ വലിയ വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഗുദലഹാരക്ക് 286 കിലോമീറ്റർ ഉണ്ട്. ദേ 286 കിലോമീറ്ററും 5 മണിക്കൂറും 3 മിനിറ്റുമാണ് കാണിക്കുന്നത് ഗുദലഹാരക്ക്. ഇപ്പതേ റോഡൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല റോഡാണ് ഇപ്പൊ പോകുന്ന വഴിയെല്ലാം കാണുന്നത്. സൈഡിലൊക്കെ ദേ കുറച്ച് ഡ്രൈ ലാൻഡും കുറച്ച് കൃഷിയും അങ്ങനെ കാണുന്നത്. ഇത് ടോൾ ഉണ്ടല്ലോ, ടോൾ റോഡാണല്ലോ അപ്പോ കേറിയത്.
ഞാൻ വില്ലേജ് റോഡാന്നും പറഞ്ഞിട്ടാണ് ഈ വഴി വന്നത്. പക്ഷെ പണി പാളി, ഇത് ടോൾ റോഡായിരുന്നു. പക്ഷെ മാപ്പിൽ അങ്ങനെ നോക്കിയപ്പോ ടോൾ റോഡ് ഞാൻ ടോൾ റോഡ് അല്ലാണ്ടാ ഞാൻ കൊടുത്തത്. എനിക്ക് ഗൂഗിൾ മാപ്പിൽ ടോൾ റോഡ് ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഞാനത് ഓഫ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും എങ്ങനെയോ വഴി തെറ്റിയിട്ടുണ്ട്. അത് കുഴപ്പമില്ല, പ്രശ്നമൊന്നുമില്ല. എന്നാലും കുറച്ചും കൂടെ വില്ലേജസിൽ ഞാൻ പോണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിന് പറ്റിയില്ല. ഇപ്പൊ നോക്ക്, ഫുള്ള് മല ഇങ്ങനെ തുരന്നിട്ടുള്ള വഴിയാണ് കണ്ടോ. രണ്ട് സൈഡും ഇപ്പൊ ഡ്രൈ ലാൻഡാണ്. ഞാൻ പോകാൻ ഉദ്ദേശിച്ചുകൊണ്ടിരുന്നത് കുറച്ചുകൂടെ ഗ്രീനറി ആയിട്ടുള്ള ലാൻഡ്സ്കേപ്പാ. ഇത് കണ്ടില്ലേ, ഇപ്പൊ ഫുള്ള് ഡ്രൈ ലാൻഡ് ആയിട്ടുണ്ട്. ആകെ ഇടയിൽ മാത്രം കുറച്ച് പച്ചപ്പൊക്കെ കാണാൻ പറ്റുന്നുള്ളൂ. പിന്നെ ഈ ഗൊദലഹാര എന്ന് പറയുന്ന സ്ഥലത്ത് ടൈം മാറും കേട്ടോ. ടൈം അവിടെ 1 അവർ വീണ്ടും, അതായത് ഇപ്പൊ ഇവിടെ 2:30 ആയി, അവിടെ 3:30 ആയിട്ടുണ്ട്. മുന്നിലാണ്, 1 മണിക്കൂർ മുന്നിലാണ്. അപ്പൊ ഇന്ത്യ ആയിട്ട് 11.5 മണിക്കൂർ ഡിഫറൻസ് വരും. ടോൾ റോട്ടിലൂടെ പോകുന്ന സമയത്ത് അങ്ങനെ വില്ലേജസ് ഒന്നും കാണാൻ പറ്റില്ല. ഈ ഒരു സെയിം ലാൻഡ്സ്കേപ്പ് മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കില്ല ആ ഒരു ജേണി. പക്ഷെ ഈസി ആയിട്ട് നമുക്ക് ലിഫ്റ്റ് കിട്ടും. പിന്നെ ലോങ് ആയിട്ടൊക്കെ ഓരോ ഏരിയയിലൊക്കെ പോകണമെങ്കിൽ ലിഫ്റ്റ് ഈസി ആയിട്ട് കിട്ടും. അതൊരു ബെനിഫിറ്റ് ആണ്. പോകുന്ന വഴിയിൽ നമുക്ക് കൃഷിയായിട്ട് കാണാൻ പറ്റുന്നത് ആകെ ആ ഒരു ആനക്കൈത ഉണ്ടല്ലോ, അത് മാത്രമാണ്. അല്ലാതെ വേറെ ഈ ഒരു ഡ്രൈ ലാൻഡിൽ അങ്ങനെ വേറെ കൃഷികളൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു ആനക്കൈതയ്ക്ക് അങ്ങനെ വെള്ളം അധികം ആവശ്യമില്ലാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ അവര് ആ ഒരു ലിക്കർ ഉണ്ടാക്കാനാണ് യൂസ് ചെയ്യുന്നത്. കണ്ടോ, അവിടെയൊക്കെ കണ്ടോ ഗ്രീൻ ഗ്രീൻ കളറിൽ കാണുന്നതെല്ലാം ആ ഒരു ചെടിയാണ് കേട്ടോ. ഇത് നോക്കിയേ, അവിടെയും തീപിടുത്തം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെ എല്ലാം ഇങ്ങനെ വറ്റി വരണ്ട കരിഞ്ഞൊരു എന്താ പറയാ ലാൻഡ്സ്കേപ്പ് ആണ്. അതുകൊണ്ട് തന്നെ തീപിടുത്തം ഒരുപാട് നടക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കും ഞാൻ ലാസ്റ്റ് അവിടെ ആ വിനോദങ്ങളുടെ അവിടെയൊക്കെ പോയി താമസിച്ച സമയത്ത് അവരിങ്ങനെ പോലീസെല്ലാം പറഞ്ഞ് വാർണിംഗ് കൊടുക്കുന്നുണ്ടായിരുന്നു, എവിടെയും ഇങ്ങനെ ക്യാമ്പിങ് ചെയ്യുമ്പോൾ ഇത് ഇടരുത്, എന്താ പറയാ ക്യാമ്പ് ഫയർ ഇടരുത് എന്നൊക്കെ. കാരണം ഇതുപോലെ കത്തിപ്പിടിക്കണ്ടാവും എല്ലാം അവിടെ ഇങ്ങനെ മൗണ്ടെയിൻസ് അല്ലേ, പെട്ടെന്ന് കത്തി കത്തി പടർന്നു പോകും. ഞാനിപ്പോ ഇവിടെ വാഷ്റൂം പോവാൻ വേണ്ടിട്ട് അവിടെ ഇറങ്ങിയതാ. അവിടെ ഒരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതാണ് ഇവിടെ ഇങ്ങനെ വണ്ടികൾ മൊത്തം ഇങ്ങനെ കിടക്കുന്നത്. ഇനി എപ്പോ പോകുന്നറിയില്ല. സ്ലോ ആയിട്ട് ഇങ്ങനെ മൂവ് ചെയ്യുന്നുണ്ട്, പക്ഷെ സ്റ്റക്ക് ആവാൻ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. വലിയ ആക്സിഡന്റ് ആണെങ്കിൽ ബുദ്ധിമുട്ടായിരിക്കും, ചെറിയ ആക്സിഡന്റ് ആണെങ്കിൽ അപ്പൊ തന്നെ അവരത് ക്ലിയർ ചെയ്യും. ഞാനിപ്പോ ടക്കീല എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. ടക്കീല ടൗൺ എന്ന് പറയും. അപ്പൊ അത് ബാനോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടോയ്ലറ്റ്. അതാണ് ഞാനിങ്ങനെ ആലോചിക്കുവായിരുന്നു എന്താ പറയാ എന്നുള്ളത്. ടോയ്ലറ്റിന് ബാനോസ് ആണ് കേട്ടോ. അപ്പൊ ഇവിടെ ദേ ചെറിയൊരു ഷോപ്പൊക്കെ ഉണ്ട്. കുറേ എന്തൊക്കെയോ ഇവിടുത്തെ കുറേ സ്നാക്സ് ഒക്കെ വിൽക്കുന്നത്. ഞാൻ എന്തേലും മേടിക്കട്ടെ, എനിക്ക് വിശക്കുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും ഒന്ന് ലൈറ്റ് ആയിട്ട് കഴിക്കട്ടെ. കണ്ടിട്ട് അങ്ങനെ ടേസ്റ്റ് ഉള്ള ഏതാന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
എന്താ സംഭവം ഒന്നും മനസ്സിലാവുന്നില്ല. നമ്മളെ പീനട്ട്സ് ഉണ്ട്, അത് മാത്രം എനിക്ക് മനസ്സിലായി, ബാക്കിയൊന്നും അങ്ങനെ മനസ്സിലാവുന്നില്ല. അറിയാത്ത മേടിച്ച് റിസ്ക് എടുക്കണ്ട വെച്ചിട്ട് പോപ്കോണും പിന്നെ ഒരു കടല മിഠായി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അവിടുത്തെ കടല മിഠായി വേറൊരു ടൈപ്പാണ് ടേസ്റ്റ്. കഴിഞ്ഞ ദിവസം ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആ കാണുന്ന കൃഷി മൊത്തം ആ ഒരു ഇതാണ്, ആനക്കൈതയാണ്, ആനക്കൈത. ഓൾമോസ്റ്റ് ഗൊദലഹാര എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മൊത്തം ട്രാഫിക്. ഇപ്പൊ ഏകദേശം ഒരു മണിക്കൂറായിട്ട് തന്നെ ഇങ്ങനെ ട്രാഫിക്കിൽ കിടക്കാ, ഒന്ന് അനങ്ങുന്ന പോലും ഇല്ല കേട്ടോ. ഇത് അത്യാവശ്യം നല്ല വലിയ സിറ്റിയാണ്, അതുകൊണ്ടാണ് ഈ ഒരു ടൈമും കൂടെ. ഇപ്പൊ ഒരു 7:30 ആയിട്ടുണ്ട്. 7:30 ആയതുകൊണ്ടൊക്കെയാണ് ഇത്രയും traffic. Gracias, bye bye, thank you, thank you. ഞാനിത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇറങ്ങട്ടെ. ഗൊദലഹാര ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു വലിയ സിറ്റിയാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഒരുപാടുണ്ട്. കുറെ നേരമായിട്ട് സിറ്റിന്റെ ഉള്ളിൽ കേറിയിട്ടുണ്ട്. അപ്പൊ എന്റെ ഒരു ഫ്രണ്ട് എന്നെ കാണാൻ വേണ്ടിട്ട് വരുന്നുണ്ട്, പിക്ക് ചെയ്യാൻ വേണ്ടിട്ട്. അപ്പൊ ഞാനിവിടെ വെയിറ്റ് ചെയ്യാണേ. സോ ഇതാണ് എന്റെ ഫ്രണ്ട് കേട്ടോ, മെക്സിക്കോയിലുള്ള. ഹായ്, എന്തൊക്കെ വിശേഷം?
ഹായ്, സുഖം സുഖം.
എത്ര നാളായി ഇവിടെ മെക്സിക്കോയില്?
2 വർഷം.
2 വർഷമായി. ഓക്കെ, എങ്ങനെ പോകുന്നു മെക്സിക്കൻ ലൈഫ് എല്ലാം?
സൂപ്പർ.
സൂപ്പറാണ്. ആളൊരു വ്ളോഗറാണ് കേട്ടോ, വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായിരുന്നു ചാനലിന്റെ അക്കൗണ്ടിന്റെ ഒക്കെ പേര്?
താഴെടാം താഴെടാം.
താഴെടാ. <laughs> ഓക്കെ, അപ്പൊ ഇവിടെ കൊറേ വ്ളോഗേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ, അല്ലേ?
അതെ അതെ.
യാ. സോ അതെ, ഞാനിപ്പോ ഇന്ന് പോകുന്നത് വേറെ വ്ളോഗറിന്റെ വീട്ടിലേക്കാണ്.
ഒരു ബ്ലോഗറിന്റെ വീട്ടിലേക്കല്ലേ പോകുന്നത്?
മൊത്തം വ്ളോഗേഴ്സ് ആണ് ഇവിടെ. Okay, nice to meet you. നമ്മൾ ആക്ച്വലി സോഷ്യൽ മീഡിയ വഴി കുറെ നാളായിട്ട് അറിയായിരുന്നു, പക്ഷെ മീറ്റ് ചെയ്തിട്ടുണ്ടായില്ല. ലാസ്റ്റ് ഇയർ നമ്മൾ പരിചയപ്പെട്ടത്, ഇപ്പൊ ഇന്നാണ് കണ്ടുമുട്ടിയത്. ഓക്കെ,
ഓക്കെ. മസപ്ലാൻ ദുൾസെ.
ഇവിടെ കൊറേ എന്താ പറയാ സ്വീറ്റ്സ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഏതെങ്കിലും ഒന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചിട്ട് വന്നേക്കാണ് കേട്ടോ. ഇവിടുത്തെ ലോക്കൽ സാധനം അത് കുറച്ച് മേടിച്ചാൽ മതി അല്ലേ, ഒരെണ്ണം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം.
മതി മതി, കുറച്ച് മതി.
ഞാനിത് കൊറേ കാണുമായിരുന്നു.
ദുൾസെയാണ്.
ഇതെന്താ?
ദുൾസെ ഒരു സ്വീറ്റ് ആണ്.
എനിക്കിത് എന്റെ ഫ്രണ്ട് പൂവൊക്കെ ഗിഫ്റ്റ് ഒക്കെ ആയിട്ട് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് ഇവിടുത്തെ ആ ഒരു സ്വീറ്റ്. ഇതെന്താന്ന് പറഞ്ഞത്?
Del Rosa sweet.
Del Rosa Sweet ആണ്. അതിനെന്തെങ്കിലും ഫ്ലേവർ ഉണ്ടോ? ഇൻഗ്രീഡിയന്റ് എന്താ?
Esta qué sabor? Pero dulce, ¿sí?
എന്താ
Esta dulce. Normal dulce, മധുരമുള്ള സാധനം അത്രേ ഉള്ളൂ.
മധുരമുള്ള സാധനം എന്താന്ന് അവർക്കറിയില്ല.
നമ്മുടെ നാട്ടിലെ പേട പോലെ ഉണ്ടാവില്ല, പേട പോലെ.
പേട പോലെ ലുക്സ് ലൈക്ക് അങ്ങനെ.
അതെ,
ഓക്കെ, ഗ്രാസിയസ്. <laughs> ഓക്കെ ഓക്കെ, ഞാനിത് കഴിച്ചു നോക്കട്ടെ കേട്ടോ, എന്താ ടേസ്റ്റ് എന്ന് അറിയില്ല.
പേട
ടോ പേട നമ്മുടെ നാട്ടിലുണ്ട് ഈ മിഠായി,
ടേസ്റ്റ് ഇല്ല പക്ഷെ.
കുഴപ്പമില്ല. മറ്റേതുണ്ടല്ലോ പീനട്ട് വെച്ചിട്ടുള്ളൊരു ആ കടല കപ്പലണ്ടി വെച്ചിട്ടുണ്ടാക്കിയ ഒരു സാധന.
ആ മറ്റേ കടലക്ക, കപ്പലണ്ടി. ആ ഇത് കണ്ടോ, ഇവിടെയുള്ള എല്ലാ പ്രൊഡക്റ്റിലും അവർ പുറത്തിങ്ങനെ ലേബൽ ഒട്ടിക്കും. നമ്മുടെ നാട്ടിൽ ഇതില്ല.
ആ
എക്സസോ കലോറിയാസ്, എക്സസോ അസൂക്കാർ എന്ന് പറഞ്ഞാൽ മധുരം, എക്സസോ സോഡിയം, അത് നിങ്ങൾക്ക് ഗസ് ചെയ്യാലോ, ഉപ്പ്.
അസൂക്കാർ എന്ന് പറഞ്ഞാ മധുരം, മധുരം, സോഡിയം. ആ ഇതെന്താ?
അതെ. അപ്പൊ എല്ലാ പ്രൊഡക്റ്റിലും ഇവിടെ നിയമമാണ് എക്സസോ സാച്ചുറേറ്റ് ഗ്രാസസ് എന്ന് പറഞ്ഞാൽ ഫാറ്റ്,
ഫാറ്റ്, സാച്ചുവേർഡ് ഫാറ്റ്.
സാച്ചുറേറ്റ് ഫാറ്റ് അടിക്കും.
അതെ അതന്നെ, എല്ലാത്തിലും ഉണ്ട് കേട്ടാ.
അതെ അതെ. കണ്ടോ, എല്ലാ പ്രൊഡക്റ്റും നോക്കി. അപ്പൊ ആളുകൾക്ക് ഇത് വാങ്ങുമ്പോഴേ അവർക്ക് തീരുമാനിക്കാം.
ആ ഈ യൂറോപ്പിലെല്ലാം നമുക്ക് ABCD അങ്ങനെ ഉണ്ട്.
അങ്ങനെയാണോ? ഓ, പക്ഷെ നമ്മുടെ നാട്ടിൽ ഒരു പ്രൊഡക്റ്റിലും ഇങ്ങനെ കൊടുക്കൂല അവര്.
ABCD ലെവലുണ്ട് ക്വാളിറ്റിക്ക്. നമ്മളുടെ ഒന്നുമില്ല. പക്ഷെ ഇതിലില്ലല്ലോ ഒന്നും, ഇതിലൊന്നുമില്ല.
ഇതില്
ഇതില്
അതിലില്ല, പക്ഷെ ചിലപ്പോ ഉണ്ടാവൂല.
ആ ഓക്കെ, ഉണ്ടെങ്കിലേ കൊടുക്കുള്ളൂ അല്ലേ.
ഉണ്ടെങ്കിലേ കൊടുക്കുള്ളൂ.
നമ്മളിവിടെ 7-Eleven വന്നേക്കാ. ഇത് ഇവിടുത്തെ ഒരു എനർജി ഡ്രിങ്ക് ആണ് കേട്ടോ, ഇലക്ട്രോലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള. ഇത് ഷുഗർ ഉണ്ടോ ഇതില്?
ഷുഗർ ഇല്ല.
ഷുഗർ ഇല്ല. കൊറേ പേര് കുടിക്കുന്ന കണ്ടു ഞാൻ.
കോക്കോ ഫ്ലേവറാ കണ്ടോ?
ഓ, കോക്കോ ഫ്ലേവർ അല്ലേ?
ഇതെന്താ കുടിക്കുന്നത്? ടേസ്റ്റ് എന്താ? നമ്മളെ ഇളനീരാണോ?
ആ ആ കോക്കനട്ട്.
ആ കോക്കോ എനർജി ഡ്രിങ്കാ. ഇവർ ഏറ്റവും കൂടുതൽ കുടിക്കുന്ന സാധനമാണ്.
ഇത് കൊള്ളാം. നമ്മൾ ഇളനീരിന് ഒരു ഇച്ചിരി ടേസ്റ്റ് കുറവ് അത്ര.
ആ ഓക്കെ,
കൊള്ളാം എന്തായാലും, നൈസ്.
മൊത്തം കുടിച്ചോ?
സോ ഞാനിത് ഇവിടുന്ന് പോവാണ് കേട്ടോ, നെക്സ്റ്റ് സ്ഥലത്തേക്ക് പോവാണ്. ഞാൻ താമസിക്കാൻ പോകുന്ന വേറൊരു വ്ളോഗറെ വീട്ടിൽ. ഓക്കെ, കാണാം, ബൈ ബൈ. ഓക്കെ ഷുവർ, ഇനിയും കാണാം. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. സോ കാണാം. നമ്മൾ ജസ്റ്റ് കുറച്ചു നേരം ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചു. അപ്പൊ ഞാൻ ഇവിടുന്ന് എനിക്ക് ഊബർ ബുക്ക് ചെയ്ത് തന്നെ എന്നെ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട് എന്നെ ഡ്രോപ്പ് ചെയ്യുന്നില്ല കേട്ടോ. ഡ്രോപ്പ് ചെയ്യുന്നില്ല, ആളെന്തോ വേറെ സ്ഥലത്തേക്ക് പോവാന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിതേ ഇങ്ങനെ പോവാണ്. ഫൈനലി ഞാനിത് അവിടെ എന്റെ ഫ്രണ്ടിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഹായ്, ഇത് മിതു.
ഹലോ,
നാട്ടില് മൂന്നാറോ എവിടെയാ?
മൂന്നാർ ഇടുക്കിക്കാരിയാണ്.
ഇടുക്കിക്കാരിയാണ്. ഓക്കെ, ഇവിടെ എത്ര നാളായി?
ഇവിടെ ഇപ്പോൾ ഒരു 2 വർഷമായിട്ടുണ്ട് മെക്സിക്കോയിൽ.
2 years ആയി. ഓക്കെ, എന്താ ചെയ്യുന്നത്?
ഞാനിവിടെ IT-യിലാണ്, ഡേറ്റാ എഞ്ചിനീയർ ആണ്. യെസ്.
ഓക്കെ, എങ്ങനെ പോകുന്നു മെക്സിക്കൻ ലൈഫ്?
മെക്സിക്കോ അടിപൊളിയല്ലേ? എങ്ങനെയുണ്ട്?
എനിക്ക് അടിപൊളിയാണ്, എനിക്ക് ഇതുവരെ അടിപൊളിയാണ്,
താൻ പറ. നമുക്കും ഇങ്ങനെ തന്നെ, നമ്മളും അടിപൊളിയായിട്ട് പോകുന്നു.
അടിപൊളിയായിട്ട് പോകുന്നു, പ്രശ്നങ്ങളൊന്നുമില്ല. സേഫ്റ്റി ഇഷ്യൂസ് എന്തെങ്കിലും
നമ്മളിതുവരെ അങ്ങനെയൊന്നും ഫേസ് ചെയ്തിട്ടില്ല.
ഫേസ് ചെയ്തിട്ടില്ല? ബട്ട് സ്റ്റിൽ ഈ രാജ്യത്തുണ്ട്.
നമ്മൾ പോകുമ്പോൾ താൻ പോകുന്ന പോലെ പോകാറില്ല, സേഫ് ആയിട്ടുള്ളിടത്ത് മാത്രമേ പോകാറുള്ളൂ. അതുകൊണ്ട് ഇതുവരെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ല.
ഞാൻ പോയി നോക്കും സേഫ് ആണോ അല്ലേന്ന്, അതാണ് വ്യത്യാസം.
യെസ്.
സോ അപ്പൊ ഞാൻ ഫുഡ് കഴിക്കട്ടെ. ഞാൻ ഉച്ചയ്ക്കൊന്നും കഴിച്ചിട്ടുണ്ടായില്ല.
യെസ്.
ഞാനിങ്ങനെ കോളയും പെപ്സി അതൊക്കെ എനിക്ക് ട്രക്ക് ഡ്രൈവർ മേടിച്ചതാണ്. അപ്പൊ ഞാൻ കുറച്ച് കുടിച്ചു. പക്ഷെ ഞാൻ അങ്ങനെ അധികം കുടിക്കാറില്ല, അതുകൊണ്ട് ഞാൻ അവരെ വിഷമിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്ത് മാത്രം കുറച്ച് കുടിച്ചു. അങ്ങനെ അപ്പൊ ഞാൻ ഇവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. ചോറുണ്ട്, മീൻകറി, ഫിഷ് ഫ്രൈയും ഉണ്ട്. ഞാനത് ഫുഡ് കഴിക്കട്ടെ. ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചൊക്കെ ഇരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വീഡിയോസൊന്നും ഞാൻ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തില്ല, നാളെ എടുക്കാമെന്ന് വിചാരിച്ചു. നാളെ ഞാൻ ഇവിടെ തന്നെയാണ്, ജസ്റ്റ് സിറ്റിയിൽ എത്തിയിട്ടല്ലേ ഉള്ളൂ. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.